ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കനകയും ഗോവിന്ദനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ആദർശ് നയനയും വരിക. അപ്പോൾ ആദർശിനെ നയനയും കണ്ടെന്തേ അവർ വന്നെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് ഗോവിന്ദ് ഈ സമയം ആഹാ മോള് വന്നോ എന്നും ചോദിച്ചു കനക. ഞാൻ മാത്രമല്ലമ്മേ, ആദർശേട്ടനും വന്നിട്ടുണ്ട്. ഓ അത് ഞങ്ങൾ കണ്ടല്ലോ എന്നും കനക പറയുക. ഈ സമയം അമ്മ എന്താ ആദർശേട്ടനെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മേ ഒരു കാര്യം ഞാൻ പറയാം, ഒരാളെ മൊത്തത്തിൽ അങ്ങോട്ട് താഴ്ത്തി കെട്ടരുത്. അത് കേട്ടതും നമ്മുടെ ഇത് കനക ആകെ ദേഷ്യപ്പെടുക. ഞാൻ എന്ത് താഴ്ത്തി കെട്ടിയെന്നാ നീ പറയുന്നേ? ദേ നയനെ, ഒരു കാര്യം ഞാൻ പറയാം, ആദർശ് ചെയ്ത കുറ്റം വലിയ കുറ്റമാ, അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. അപ്പോഴേക്കും നന്ദു വന്നു. എന്താ അമ്മ ഇത്, ആദർശേട്ടൻ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ അമ്മ മൊത്തത്തിൽ അങ്ങ് കുറ്റപ്പെടുത്തണ്ട. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ ആദർശ് തെളിയിക്കട്ടെ മോളെ, ആദർശ് മോൻ അത് തെളിയിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൊത്തത്തിൽ അങ്ങ് സംശയ ആദർശിനെ ആരാണ് തെറ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്കിപ്പം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് കനക അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് ആദർശിനോട് പറയാം, മോനെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ദേ മോൻ ചെയ്തത് തെറ്റ് തന്നെയാ, എൻ്റെ മോളെയാ നീ ചതിച്ചത്. അത് കേട്ടതും അച്ഛാ അങ്ങനെ നിങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് സത്യം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നെയായിരുന്നു. ദേ ഒരു സത്യം ഞാൻ പറയാം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ നയനയ്ക്ക് എന്നെ വിശ്വാസ, എൻ്റെ നയനയ്ക്ക് അറിയാം എന്നെ പറ്റി. അതുകൊണ്ട് തന്നെ എൻ്റെ നയന എൻ്റെ നയന എന്നെ വിശ്വസിക്കുന്നുണ്ട്, അത് മതി എനിക്ക്. വേറെ ആരുടെയും വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല അച്ഛാ. പിന്നെ നിങ്ങളൊക്കെ ഇങ്ങനെ അവഗണിക്കുമ്പോൾ സങ്കടമുണ്ട്, എല്ലാം തുറന്ന് പറഞ്ഞാലോ എന്ന് ആലോചിക്കും, പക്ഷേ പിന്നീട് മനസ്സതങ്ങ് വിട്ടുപോകും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. മോനെ ഒരു കാര്യം ഞാൻ പറയാം, മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞ് മോനിങ്ങനെ ഞങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ അത് തെളിയിച്ചിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വാ, ഞങ്ങൾ നിന്നെ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കാം. പക്ഷെ ഇപ്പം ഞങ്ങൾക്കതിന് കഴിയില്ല. കാരണം മകളെ പ്രസവിച്ച ഒരച്ഛനമ്മമാർക്കും പെൺമക്കളെ പ്രസവിച്ച ഒരച്ഛനമ്മമാർക്കും തൻ്റെ മക്കളുടെ ജീവിതം തകരുന്നു എന്ന് കണ്ടാൽ അത് സഹിക്കാനാവില്ല മോനെ. അതുകൊണ്ടാ പറയുന്നത്. അതുകൊണ്ട് കഴിവതും പരമാവധി മോൻ ശ്രമിക്കാൻ നോക്ക്. മോനല്ല തെറ്റ് ചെയ്തെന്നുള്ളത് ഞങ്ങളെ ഞങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും പോവുക. ഇതൊക്കെ കേട്ടതും നന്ദുനാകെ കലി കയറുക. എന്തിനാ രണ്ടുപേരും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആദർശേട്ടാ. ദേ ആദർശേട്ടാ, ഞാനൊരു കാര്യം പറയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞൂടെ? ആദർശേട്ടനല്ല കുഞ്ഞിന്റെ അച്ഛനെന്ന് ആദർശേട്ടൻ അറിയാം. അപ്പൊ പിന്നെ തുറന്നു പറഞ്ഞാലെന്താ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ഞാൻ എന്ത് പറയാനാ, അപ്പൊ നയന നന്ദുവിൻ്റെ അടുത്തേക്ക് വരാം. മോളെ ചേച്ചി ചേച്ചി വന്നിട്ട് ആദർശേട്ടൻ വന്നു വന്നത് പോലും പറയാതിരിക്കുവാണല്ലേ, എന്ത് ചെയ്യാനാ മോളെ, എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമല്ലേ ആദർശേട്ടനെ. ആദർശേട്ടനെ ഇപ്പം ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സങ്കടത്തിലാ. ചേച്ചി സാരമില്ല, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആദർശേട്ടൻ അറിയാം. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി ഒരിക്കലും വിഷമിക്കണ്ട. ചേച്ചിയും ആദർശേട്ടനും കൂടെ ചേർന്ന് പ്രയത്നിക്ക്, ഉറപ്പായിട്ടും സത്യങ്ങൾ പുറത്തു വരും. എന്തായാലും ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല ചേച്ചി. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ എനിക്ക് സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, അങ്ങനൊരു മൈൻഡ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ പറയണം. മോക്ക് തോന്നുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്യുമെന്ന്? എനിക്കൊരിക്കലും തോന്നുന്നില്ല ആദർശേട്ടാ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആദർശേട്ടനെ എനിക്ക് വിശ്വാസാ. അതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ സംസാരം കാര്യമാക്കണ്ട ആദർശേട്ടാ. അതിലെനിക്ക് വിഷമമൊന്നുമില്ല മോളെ. നിന്റെ ചേച്ചി എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, നീയും എൻ്റെ ഒപ്പം ഉണ്ട്, എൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ട്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കും. എന്നാലും ഇന്നത്തെ ഫംഗ്ഷന് ഞാനാ നിങ്ങളെയൊക്കെ വിളിച്ചത്, എന്നിട്ട് അച്ഛനും അമ്മയും ഇങ്ങനെ അവഗണിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല സാരമില്ല മോളെ, അത് ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ചന്തുമോളെയാണ്. ചന്തുമോള് വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ദേവയാനി, ആഹാ മോളെന്താ വിഷമിച്ചിരിക്കുന്നേ, ആരെയാ കാത്തിരിക്കുന്നേ എന്നും ചോദിക്കുക. അത് നയനമ്മ വന്നില്ലല്ലോ മുത്തശ്ശി. നയനമ്മയോ വരുവട്ടോ, അത് മോളുടെ നയനാമ്മയുടെ അനിയത്തിക്ക്, അതായത് മോളുടെ ചെറിയമ്മയ്ക്ക് ഇന്ന് വൽ എസ് ഐ ആയതിൻ്റെ പാർട്ടി നടക്കുക. അതുകൊണ്ട് അവർ ഫംഗ്ഷനിലല്ലേ, ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഉടനെ എത്തും. ഓ, അവക്കടെ സ്വന്തം അച്ഛനാ ഇവിടെ ഉള്ളത്, എന്നിട്ട് ചോദിക്കുന്നത് മുഴുവനും അമ്മയെക്കുറിച്ച് എന്നും നമ്മുടെ ജലജ. അത് കേട്ടതും അത് പിന്നെ നീയും അങ്ങനെ തന്നെയായിരുന്നു ജലജെ, നിന്നെ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സമയത്ത് നീയും അമ്മയുടെ പിന്നീന്ന് മാറിയിട്ടില്ലെന്നാ അമ്മ പറഞ്ഞത്. അത് കേട്ടതും ഓ അതിപ്പോ എന്തിനാ എടുത്തിടുന്നേ, ഏട്ടത്തി വെറുതെ വെറുതെ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവളെ ഇതാക്കാൻ നോക്കണ്ട. അത് കേട്ട് ഏത് നേരവും ഈ കൊച്ചിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോ നീ വന്ന വഴിയും നീ ഒന്ന് ചിന്തിക്കണം. നീയും ഈ കുഞ്ഞ് വന്ന വഴിയിലൂടെ തന്നെയാ വന്നത്. പക്ഷേ നിന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. എന്നാ ഇവക്കടെ അമ്മ ഇപ്പൊ ജീവനോടെ ഉണ്ട്, അച്ഛനും ഉണ്ട്. അതുകൊണ്ട് ഈ കൊച്ചിനെ അനാഥയെന്നൊന്നും വിളിക്കണ്ട. സത്യം പറഞ്ഞ ആ കൊച്ചിന്റെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാ അതിവിടെ നിൽക്കുന്നത്. മോളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ദേ എനിക്ക് എന്നോട് നീ കൂടുതലൊന്നും പറയണ്ട കേട്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഈ കൊച്ചിനെ ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല ഏട്ടത്തി. ഏട്ടത്തിക്ക് വട്ട. ദേ ആ നയനയുടെ കാര്യം പിന്നൊന്നും പറയണ്ട. ഏത് നേരവും ഇവളെ തലയിൽ വെച്ചോണ്ട് നടക്കുക. ഞാനെന്തിനാ ഇവളെ സ്നേഹിക്കാണ്ടിരിക്കുന്നേ? ഇത് എൻ്റെ പേരക്കുട്ടിയല്ലേ എന്നൊക്കെ പറയണ ദേവ ദേവയാനി. അത് കേട്ടതും നിങ്ങൾക്കൊക്കെ പ്രാന്താ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ? പക്ഷെ ഒരു സത്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നടക്കുന്നതൊക്കെ മറ്റു പല കാര്യങ്ങളാ. ദേ ഇവിടെ ഇവളെ കൂട്ടിക്കൊണ്ടു വന്നതിന് ശേഷം ഈ വീട്ടിൽ ഒരു സമാധാനവും ഇല്ല. എൻ്റെ മോനൊരു ബ്രാഞ്ച് ഏൽപ്പിച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറെ കുറെ ആൾക്കാരെ ചുമതല ഏൽപ്പിച്ചു. ഇതൊക്കെ ശരിയാണോ ഏട്ടത്തി എന്നും ചോദിക്കണം. അത് കേട്ടതും അതൊക്കെ നിന്റെ മോന്റെ കയ്യിലിരിപ്പുണ്ടാ. ആ അല്ലെങ്കിൽ തന്നെ അഭിയാണ് ഇങ്ങനെ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അവൻ ഈ വീടിന്റെ പടിക്ക് പുറത്തായാനായിരുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മോൻ ചെയ്തതുകൊണ്ട് ഈ വീടിന്റെ പടിക്ക് പുറത്തു പോയില്ല. അവൻ ഇപ്പോഴും ഇവിടെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. സത്യം പറഞ്ഞ അറപ്പ് തോന്നുക ഇതൊക്കെ കാണുമ്പോഴേ, നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് കേട്ടതും ആ അതൊക്കെ കാണാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ നിൽക്കണ്ട, നിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലല്ലോ, നീ അങ്ങോട്ട് പോ. ഈ കൊച്ച് എന്ന് കയറി വന്നു അന്ന് തുടങ്ങിയതാ ഈ വീടിന്റെ സമാധാനക്കേട്. എൻ്റെ അനന്തപത്മനാഭനെ ആരും ഒന്ന് നോക്കുന്ന പോലുമില്ല. നിന്റെ അനന്തപത്മനാഭന്റെ മോ അമ്മയും അച്ഛനും കൂടെ തന്നെയുണ്ട്. എന്നാ ഇവൾക്കുള്ള അച്ഛനും അമ്മയും ആ അവളുടെ എല്ലാം നമുക്കറിയാം. അച്ഛൻ ആദർശാണെങ്കിലും അമ്മയെക്കുറിച്ച് മോള് ചിന്തിക്കാതിരിക്കാനാ മോക്ക് സ്നേഹം കൊടുത്തോണ്ടിരിക്കുന്നേ. അങ്ങനെയുള്ളപ്പം നീ കൂടുതലൊന്നും പറയണ്ട, നീ പോ ജലജ എന്നും പറഞ്ഞ് ജലജയെ ആട്ടിപ്പായിക്കുക. അത് കേട്ടതും ജലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം മോളൊന്നും കാര്യാക്കണ്ട കേട്ടോ, അവരൊക്കെ ഭയങ്കര സാധനങ്ങളാ. മോക്കറിയാലോ ആ മുത്തശ്ശിയെ കുറിച്ച് എല്ലാവരെയും വേദനിപ്പിക്കും. ഉം എനിക്കറിയാം മുത്തശ്ശി, അതുകൊണ്ട് എനിക്കൊരു സങ്കടവും ഇല്ല എന്നും നമ്മുടെ ചന്തുമോള് പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും ഗോവിന്ദനെയും ഒക്കെയാണ്. അവരിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആദർശം അവിടെ ഇരിക്കുമ്പോൾ ആദർശ മോനെ, അബിക്ക് ഒരു കുഞ്ഞൊക്കെയായി, ഇപ്പൊ അബി ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചു, ഇനി ഒരു രണ്ട് മൂന്നെണ്ണം ഏൽപ്പിക്കുന്നത് നല്ലതാ. മോന്റെ ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് മോനെല്ലാം നോക്കി നടത്താൻ കഴിയില്ലല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഞാനെല്ലാം നോക്കി നടത്തുന്നുണ്ട്. പിന്നെ ഇപ്പൊ മഴയായതുകൊണ്ട് സെയിൽസൊക്കെ ഇത്തിരി കുറവാണ്, അത് ജ്വല്ലറിയെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുത്തതിന് ശേഷം ജ്വല്ലറിയിലെ നഷ്ടങ്ങളൊക്കെ നികത്തി എന്തായാലും ഇനി ഒരുപാട് മുകളിലേക്ക് എത്തിക്കണം. പക്ഷേ ഈ അബിയെ വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവനിപ്പോൾ നല്ല നിലയിൽ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നത്. എൻ്റെ നവ്യമോളെ കൂടുതൽ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അബിയെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അബിയുടെ സ്നേഹവും കരുതലും ഒക്കെ. അതുകൊണ്ട് അബിയെ ബ്രാഞ്ച് ഏൽപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് ബ്രാഞ്ചൊക്കെ ഒരുമിച്ച് അവനെ ഏൽപ്പിക്കാം, അത് നന്നായിട്ട് നോക്കിക്കോളും മോനെ. അത് കേട്ടതും ഏയ് ഇല്ലച്ചാ, അങ്ങനെ നോക്കാനൊന്നും ആയിട്ടില്ല, എല്ലാം എൻ്റെ മേൽനോട്ടത്തിൽ തന്നെ നടക്കണമെന്നാ എൻ്റെ ആഗ്രഹം. അത് മാത്രമല്ല മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാനത് ഞാൻ തന്നെ നോക്കി നടത്തിക്കോളാം അച്ഛാ, അതിലൊരു സംശയവും വേണ്ട എന്നൊക്കെ പറയണേ. ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ആകെ മോനെ, ഒരു കാര്യം ഞാൻ പറയാം. എന്തായാലും ദേ എന്തൊക്കെ സംഭവിച്ചാലും എല്ലാവരും കൂടെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് ശരിയല്ല. മോനൊരു വലിയ തെറ്റ് ചെയ്തു. മോൻ്റെ കുഞ്ഞ അനന്തപുരിയിലുള്ളത്, അതിന് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല. എൻ്റെ മോളുടെ ജീവിതമോ തകർന്നു, ഇനി എല്ലാവരും കൂടെ തകർക്കരുത്, മനസ്സിലായല്ലോ? എന്തായാലും അബിക്കും കൂടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, മോൻ ഒറ്റയ്ക്കെല്ലാം നോക്കി നടത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ നമ്മുടെ ഗോവിന്ദ് വീണ്ടും ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി ആദർശിന്. മനഃപൂർവ്വം ആദർശിൻ്റെ മനസ്സ് വേദനിപ്പിക്കുകയാണെന്ന് ആദർശിന് മനസ്സിലായി. എല്ലാവരും കൂടെ ആദർശിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആദർശിന് നല്ല സങ്കടമുണ്ട്, എന്ത് പറയണമെന്ന് അറിയില്ല. അതൊക്കെ കണ്ടപ്പോൾ നയനയ്ക്കും ഭയങ്കര സങ്കടം. ഈ സമയം അബിയും നവ്യയും കൂടെ വരിക. അബിയെയും നവ്യയും കണ്ടതും ആയി ദേ മോളും മരുമോനും വന്നു എന്നും പറഞ്ഞുകൊണ്ട് കനക ഭയങ്കര സന്തോഷത്തോടെ ഓടിച്ചെന്ന് കുഞ്ഞുട്ടാ, അനന്തപത്മനാഭ, ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കണ്ണ, മുത്തശ്ശിയുടെ പൊന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയം അതൊക്കെ കണ്ട ആദർശിന്റെ കണ്ണ് നിറഞ്ഞു. ഈ സമയം നന്ദു ഓടി വന്ന് കുഞ്ഞിനെ എടുക്കുക. ഹായ്, എൻ്റെ ഉണ്ണിക്കണ്ണനെ ആദ്യമായിട്ട് കാണുക ചെറിയമ്മ എന്നും പറഞ്ഞ് കൊച്ചിനെ എടുത്തോണ്ട് ഇങ്ങനെ കളിപ്പിക്കുക. നീ പറഞ്ഞേടി, കൊച്ചിന് ആരുടെ മുഖമാ? അത് അബിയുടെ അബിയേട്ടൻ്റെ മുഖം പോലെയാ എനിക്ക് തോന്നുന്നേ. ആ, എല്ലാവരും അങ്ങനെ പറഞ്ഞത്, അബിയെ പോലെ തന്നെ ഉണ്ടെന്നാ പറഞ്ഞത്. ആ പിന്നെ ഇവൻ മാത്രമല്ല, ആദർശേട്ടൻ്റെ മോളും ആദർശേട്ടൻ്റെ അതേ മുഖച്ഛായ എന്നും. അത് കേട്ടതും നമ്മുടെ അത് ആദർശിനാകെ സങ്കടം വരിക. സ്വന്തം മോനാണെന്ന് മോളാണെന്ന് അവനറിയാം, എന്നിട്ടും അവൻ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഒരു കുഴപ്പമില്ല. ഇത് കേട്ട് സങ്കടപ്പെട്ട് ആദർശിനൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അബിയെയും നവ്യയെയും കെയർ ചെയ്ത് അവിടെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നത്, എന്താ ആദർശേട്ടാ ഇത്, എല്ലാവരും കൂടെ ആദർശേട്ടനെ വിഷമിപ്പിക്കുകയാണല്ലോ. സാരമില്ല മോളെ, എനിക്ക് മോളുടെ ചേച്ചി ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം. മോളുടെ ചേച്ചി എന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അത് മതി. എന്നാലും ഞാൻ കാരണം ആദർശേട്ടൻ ഇവിടെ വന്നിട്ട് പാർട്ടിയിൽ പങ്കെടുത്തിട്ട് ഇത്രയും അപമാനം സഹിക്കേണ്ട ആവശ്യമുണ്ടോ ആദർശേട്ടാ? സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ ആദർശേട്ടാ? ഇല്ല മോളെ, എനിക്കതിന് കഴിയില്ല. ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയേ ഉള്ളൂ. അത് മാത്രമല്ല, ഒരു വലിയ ആപത്ത് ഒഴിവാക്കാനാ ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ തന്നെ പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും ആദർശേട്ടനെ അച്ഛനും അമ്മയും അവഗണിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല ആദർശേട്ടാ. നിനക്ക് തോന്നുന്നുണ്ടോ നന്ദു, ആ കൊച്ചിന് എൻ്റെ മുഖച്ഛായയാണോ? ഒരിക്കലുമില്ല. ഞാൻ ചന്തുമോളെ കണ്ടതാ, ചന്തുമോക്ക് ഒരിക്കലും ആദർശേട്ടൻ്റെ മുഖച്ഛായ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ പറയുന്നതാണ് എന്തിനു വേണ്ടിയാണ്, അത് അംഗീകരിക്കുന്ന എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല ആദർശേട്ടാ. പക്ഷെ ഒരു പരാതി തരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കണ്ടുപിടിക്കും. ഈ സമയം പിന്നീട് കനകയും നവ്യയും കൂടെ അടുക്കളയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന, അമ്മേ അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അബിയും നവ്യ ചേച്ചിയും വന്നപ്പോൾ അമ്മ സംസാരിച്ചു, കെയർ ചെയ്തു. പക്ഷെ ആദർശേട്ടനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. ഞാൻ എന്തിനാ അവനെ തിരിഞ്ഞു നോക്കുന്നേ? എൻ്റെ മോളുടെ ജീവിതം തകർത്തവളാ. നിനക്ക് വട്ടുണ്ടോടി? കുറച്ചെങ്കിലും നിനക്ക് നാണോ മാനോ ഉണ്ടോ? ഏ അയാൾ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും നീ എന്തിനാ അയാളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നേ? എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭർത്താവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാതെ പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യും? ഞാൻ മരിച്ചാൽ പോലും അനന്തപുരി തറവാടിൻ്റെ പരിസരത്ത് തന്നെ അടക്കം ചെയ്യണമെന്നാ എൻ്റെ ആഗ്രഹം, അല്ലാതെ അവിടം വിട്ട് പോരണമെന്നല്ല. ഇവൾക്ക് പ്രാന്താമേ, സത്യം പറയാലോ, പോലീസായി വന്ന എൻ്റെ അനിയത്തിയെ കൊണ്ട് ആ ഹോളിലിരിക്കുന്ന ആളെ അറസ്റ്റ് ചെയ്യിക്കേണ്ടതാ. അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് കൂമ്പിനിട്ടിടിച്ച് അയാളെ നന്നായിട്ട് പെരുമാറേണ്ടതാ. അത്രയ്ക്ക് ക്രിമിനൽ കുറ്റമല്ല അയാൾ ചെയ്തത്. എന്നിട്ടും അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാ ഇവള്. ഇവളെ പോലെ ഒരുത്തി ലോകത്തില്ല. ദേ ചേച്ചി മതി, നിർത്ത്. എൻ്റെ ആദർശേട്ടനെ കുറിച്ച് ചേച്ചി പറയാൻ തുടങ്ങിയിട്ട് കുറേയായി, ഇനി പറയണ്ട. എന്താടി ഞാൻ പറഞ്ഞാല്? ഞാൻ പറയുന്നത് കള്ളമാണോ? അനന്തപത്മനാഭനെ മാത്രം എല്ലാവരും സ്നേഹിക്കുമെന്നുള്ളൂ. അത് കേട്ടതും അത് ഇവിടെ അനന്തപുരിയിൽ എല്ലാവരും ചന്തുമോളെയല്ലേ സ്നേഹിക്കുന്നത്. അത് കേട്ടതും ദേ നവ്യ നയനമോളെ, അത് നവ്യമോള് പറഞ്ഞതിൽ കാര്യമുണ്ട്. അനന്തപത്മനാഭന അവിടുത്തെ കുഞ്ഞ്, എന്നിട്ടും അവനെ സ്നേഹിക്കാതെ ചന്തുമോളെ സ്നേഹിക്കുന്നത് ശരിയല്ല. ചന്തുമോളും അവിടുത്തെ കുഞ്ഞ് തന്നെയമ്മേ, അതൊന്ന് ആലോചിച്ച് നോക്ക്. ആ അത് ശരിയാണ്, ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാണല്ലോ. ചന്തുമോളാണ് ആ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും യഥാർത്ഥ കൊച്ചുമോന്റെ മോൾ, കൊച്ചുമോള്. അങ്ങനെയുള്ളപ്പോ കൊച്ചുമോന്റെ മോള്, അങ്ങനെയുള്ളപ്പോ ചന്തുമോൾക്കാണല്ലോ കൂടുതൽ പരിഗണന കൊടുക്കുന്നത്. ആ എൻ്റെ കൊച്ചു എൻ്റെ കൊച്ചുമോന്റെ അച്ഛനാണെങ്കിലോ അവന് ജലജയുടെ മോനല്ലേ, ജലജയെ ദത്തെടുത്തതാണല്ലോ, അപ്പൊ അനാഥ തന്നെയല്ലേ എന്നൊക്കെ പറയണ. അത് കേട്ടതും അമ്മേ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് എൻ്റെ സങ്കടം. ഒരിക്കലും ആദർശേട്ടനോ അമ്മയോ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അതുപോലെ ദേ മുത്തശ്ശനും മുത്തശ്ശിയും ഉം ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടനെ ശിക്ഷിക്കാൻ അവിടെ ആരുമില്ലല്ലോ. ഇത് അഭിയാണ് ചെയ്തെങ്കിൽ അഭി വീടിന്റെ പുറത്തു പോകും. അതെന്തുകൊണ്ടെന്നറിയാമേ? അഭിയും അഭിയുടെ അമ്മയൊക്കെ വലിഞ്ഞേറി വന്നവരാണല്ലോ, അനാഥരാണല്ലോ. അതുകൊണ്ട് ചേച്ചി അങ്ങനെയൊന്നുമില്ല. ചേച്ചിയുടെ ഈ സംസാരത്തിൽ നിന്ന് ചിലപ്പോൾ എനിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരും. ചേച്ചിയുടെ വായ കൊണ്ട് ചേച്ചിയുടെ ജീവിതം തന്നെ ചേച്ചി തകർക്കരുത്. ഞാനെല്ലാം തുറന്നു പറഞ്ഞാ പിന്നെ ചങ്ക് പൊട്ടി കരയാൻ പോകുന്ന ചേച്ചിയായിരിക്കും അന്ന് പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ ദേഷ്യപ്പെടുക. അത് കേട്ടതും നവ്യയെ നയനെ തുറച്ചു നോക്കുക. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്, പറയടി. അത് കേട്ടത് ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞെല്ലാം അവസാനിക്കും അതോടുകൂടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നവ്യ ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ കനക, നീ എന്തിനാ അവളോട് ചൂടാവുന്നേ? അവള് നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ പറയുന്നത്. അവള് പറയുന്നതിലും തെറ്റൊന്നുമില്ല, നിന്റെ ചേച്ചി അവള്. നീ നിന്നെ ചതിച്ച ഒരുത്തനെ ജയിലിലിടണമെന്ന് പറഞ്ഞത് തെറ്റാണോ? തെറ്റാണ്. ആദർശേട്ടൻ എന്നെ ചതിച്ചിട്ടില്ല. ആദർശേട്ടന്റെ സ്വഭാവം എനിക്കറിയാം. അതുകൊണ്ട് ആദർശേട്ടനെ ആരും കുറ്റപ്പെടുത്തണ്ട, അതെനിക്ക് സഹിക്കത്തൂല്ല. കൂടുതൽ ഇതാണെങ്കിൽ നന്ദുവിനെ ഓർത്ത് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയാനായിരുന്നു എൻ്റെ ആദർശേട്ടനെയും കൂട്ടി. ആദർശേട്ടനെ വില വില വയ്ക്കാത്തടത്ത് എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നവ്യ മുറിയിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അബി അങ്ങോട്ട് ചെല്ലുക. എടാ അബി, ഇവിടെ ഈ നയന ആദർശേട്ടനെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ദേ ആ ചന്തുമോൾക്കേ ആദർശേട്ടന്റെ മുഖച്ചായ ഉണ്ടോ എന്നും ചോദിക്കുകയാണ്. ഏയ് എനിക്ക് അങ്ങനെ തോന്നില്ല.
ആ കൊച്ചിൻ്റെ അമ്മയുടെ മുഖച്ഛായ തോന്നിയത്. ആ നേ ദേ ഒരു ദിവസം അമ്മായി എന്നോട് പറയുക ആ കൊച്ചിന് എൻ്റെ മുഖച്ഛായ ഉണ്ടെന്ന്. ആ അതെനിക്കും തോന്നാതിരുന്നില്ല, നിന്റെ മുഖച്ഛായ ചെറുതായിട്ടുണ്ട് എന്ന് നവ്യ പറയാ. അത് കേട്ടത് അഭിഞ്ഞെട്ടി. ഈശ്വര, ഇനി അത് വെച്ച് ഇവള് കണ്ടുപിടിക്കോ എന്ന് ആലോചിക്കുകയാണ് ഈ സമയം. ആ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആദർശേട്ടൻ വലിയ തെറ്റ് ചെയ്തിട്ടും എല്ലാവരും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുക. അത് പിന്നെ ഞാനും എൻ്റെ അമ്മയൊക്കെ വലിഞ്ഞേറി വന്നവരല്ലേ നവ്യയെ, അതുകൊണ്ടാ. ആ പക്ഷെ എൻ്റെ അമ്മയും അച്ഛനും ആദർശേട്ടനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, അതൊരാശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. ആ നീ പോയി അകത്ത് അമ്മയെ സഹായിക്ക് ചെല്ല്, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം. നോക്കിക്കോണേ, അത് പിന്നെ പ്രത്യേകം പറയണോ, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ നവ്യ പോയി. നവ്യ പോയി കഴിഞ്ഞതും കൊച്ചിനോട് അഭി, എടാ അനന്ത പത്മനാഭ, എനിക്ക് നിന്നോടുള്ള സ്നേഹം പോലും ആത്മാർത്ഥതയുള്ളതല്ല, നിന്നോട് ഒരു ആത്മാർത്ഥതയും എനിക്കില്ല. അതുപോലെ ആ പോയ നിന്റെ അമ്മയോടും. അതെന്താണെന്നറിയാമോ, അവളെ എനിക്ക് തീരെ ഇഷ്ടമല്ല. അത് കേട്ടോണ്ട് കൊച്ച് അഭിയെ തന്നെ ഇങ്ങനെ നോക്കി കിടക്കുക. കൊച്ചിന് മനസ്സിലാവില്ലല്ലോ എന്താ പറയുന്നതെന്ന്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.